ഹായ്, നമസ്കാരം. കൊറോണയ്ക്ക് ശേഷം അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ച അല്ലെങ്കിൽ സാധ്യത കൂടുതൽ ഉണ്ടായി വന്ന ഒരു മേഖലയാണ് ട്രാവൽ ആൻഡ് ടൂറിസം അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി മേഖല. ഈ മേഖലയുമായി ബന്ധപ്പെട്ട ജോലി ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പഠിക്കാൻ സാധിക്കുന്ന നല്ലൊരു കോഴ്സാണ് B S C Hospitality and Hotel Administration. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള എൻട്രൻസ് എക്സാമിനേഷനും മറ്റും പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. ഞാൻ Career Acharya ജമാലുദ്ദീൻ മാളിക്കുന്ന്. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്ത്യയിലെ National Council for Hotel Management and Catering ടെക്നോളജിക്ക് കീഴിലുള്ള എഴുപത്തിയെട്ടോളം സ്ഥാപനങ്ങളിലെ പന്ത്രണ്ടായിരത്തോളം സീറ്റുകളിലേക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഒരു പ്രവേശന പരീക്ഷയാണ് ജെ ഇ ഇ എന്ന് പറയുന്ന പരീക്ഷ. പൊതുവെ നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾക്ക് ജെ ഇ ഇ എന്ന് പറയുമ്പോൾ എഞ്ചിനീയറിംഗിന് വേണ്ടി ഒരു ജെ ഇ ഇ നടത്താറുണ്ട്. ആ ജെ ഇ ഇ ആണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു. എഞ്ചിനീയറിംഗിന് വേണ്ടിയിട്ടുള്ള മറ്റൊരു ജെ ഇ ഇ ഉണ്ടെങ്കിലും ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ജെ ഇ ഇ ആണ് ഈ വീഡിയോയിൽ നാം സംസാരിക്കുന്നത്. ഹോട്ടൽ മാനേജ്മെന്റ് ജെ ഇ ഇ പരീക്ഷയ്ക്കുള്ള അപേക്ഷയുടെ അവസാന തീയതി മാർച്ച് മുപ്പത്തൊന്നാണ്. ഈ ജെ ഇ എക്സാമിനേഷൻ ഈ വർഷം മെയ് പതിനൊന്നാം തീയതിയാണ് നടത്താൻ പോകുന്നത്. ഏതെങ്കിലും ഒരു പ്ലസ് ടു അമ്പത് ശതമാനമെങ്കിലും മാർക്കിന് വിജയിച്ച പതിനേഴ് വയസ്സിനും ഇരുപത്തിനാല് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്കാണ് ഈ പരീക്ഷ എഴുതാൻ സാധിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ജനറൽ, ഒ ബി സി വിദ്യാർത്ഥികൾക്ക് ആയിരം രൂപയും ജനറൽ ഇ ഡബ്ല്യു എസ് വിദ്യാർത്ഥികൾക്ക് എഴുന്നൂറ് രൂപയും പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് നാനൂറ്റി അമ്പത് രൂപയുമാണ് അപേക്ഷാ ഫീസ്. ഓൺലൈൻ മോഡിൽ തന്നെയാണ് ജെ ഇ ഇ പരീക്ഷ നടത്താൻ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി ടൂറിസം മേഖലയിൽ ഉയർന്ന കരിയർ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ ഈ എൻട്രൻസ് എക്സാമിനേഷന് അപേക്ഷിക്കാൻ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank.